ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ദൈവസ്നേഹത്തിന്റെ മാതൃഭാവം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. വിണ്ണിലെ ദൈവത്തെ മണ്ണിലേക്ക് ഇറക്കിക്കൊണ്ടുവരുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവളാണ് മറിയം. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ലോകത്തെ മോചിപ്പിക്കാൻ വേണ്ടി ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്താൽ സ്വപുത്രനെ പ്രദാനം ചെയ്തത് പരിശുദ്ധ കന്യകാമറിയത്തിലൂടെയാണ്. ദൈവസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണ് പരിശുദ്ധ മറിയം. ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പദമാണ് അമ്മ. ഈ ലോകത്തെ നോക്കിക്കാണുന്നത് ഓരോ അമ്മയുടെയും കണ്ണുകളിലൂടെയാണ്. അമ്മയില്ലാതെ വേറെ എന്ത് നന്മയാണുള്ളത്? കരുണാമയനും അനന്തജ്ഞാനത്തിന്റെ ഉറവിടവുമായ ദൈവം ഈ ലോകത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി തച്ചന്റെ മകനായി മനുഷ്യജന്മമെടുക്കുന്നതിനും വചനമാംസമായി തീരുന്നതിനും ഈ ലോകത്തുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിനും വേണ്ടി തന്റെ പുത്രന് ജന്മമേകാൻ തികച്ചും യഹൂദ ദമ്പതികളായ ജോവാക്കിമിന്റെയും മറിയത്തിന്റെയും മകളായ ജോവാക്കിമിന്റെയും അന്നയുടെയും മകളായ മറിയത്തെ തിരഞ്ഞെടുത്തു. എളിമ, വിനയം, കരുണ, വാത്സല്യം, ദൈവഹിതം നിറവേറ്റൽ എന്നീ ഒട്ടനവധി വൈശിഷ്ട്യങ്ങളാൽ സമ്പന്നയാണ് മറിയം. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ നമ്മെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്നാമതായി, ആരോടും പരിഭവമോ പരാതികളോ പറയാത്തൊരമ്മ. തൻ്റെ ദിവ്യപുത്രന് ജന്മമേകാൻ കാലിത്തൊഴുത്ത് ലഭിച്ചപ്പോഴും ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോഴും തൻ്റെ ദിവ്യകുമാരന്റെ പീഡാസഹനത്തിലും കുരിശുമരണവും നേരിട്ടനുഭവിച്ചപ്പോഴും അമ്മ ആരോടും ഒരു പരാതിയോ പരിഭവമോ പറയുന്നില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ദൈവഹിതം എന്താണോ അത് നിറവേറ്റുവാനുള്ള എന്ന മനോഭാവം നമുക്കും അനുകരണീയമാണ്. രണ്ടാമതായി, കാണാതെ പോയ യേശുവിനെ അന്വേഷിച്ചു കണ്ടെത്തുന്ന ഒരമ്മ. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ പറയുന്ന പോലെ കാണാതായ യേശുവിനെ 3 ദിവസം അന്വേഷിച്ച് നടക്കുകയും ജെറൂസലേം ദേവാലയത്തിൽ വെച്ച് കണ്ടെത്തുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന ഒരമ്മ. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും യേശു നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഈ സാഹചര്യത്തിൽ യേശുവിനെ അന്വേഷിച്ച് കണ്ടെത്തുവാനും യേശുവിൻ്റെ മാതൃകയിലൂടെ സ്നേഹത്തിലൂടെ യേശുവാനുഭവത്തിൽ ജീവിക്കുവാനും നമുക്ക് ഇടയാകട്ടെ. മൂന്നാമതായി, മറ്റുള്ളവരുടെ ആകുലതകളിലും വിഷമങ്ങളിലും ശ്രദ്ധ ചെലുത്തുന്ന ഒരമ്മ. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് വീഞ്ഞു തീർന്നു പോയപ്പോൾ ആ കുടുംബത്തിന്റെ വിഷമം മനസ്സിലാക്കി അവരോട് കരുണ കാണിച്ച് സഹായിക്കുന്ന ഒരമ്മയെ നമുക്ക് കാണാം. അതുപോലെ ഏലീശമ്മ ഗർഭിണിയായ വാർത്ത കേട്ടപ്പോൾ തൻ്റെ വിഷമങ്ങൾ വകവയ്ക്കാതെ ഓടിയെത്തി അമ്മയെ ശുശ്രൂഷിക്കുന്നു. നമ്മുടെ ജീവിത സാഹചര്യത്തിലും പലതരത്താൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. പ്രകൃതിക്ഷോഭത്താലും രോഗത്താലും ഏകാന്തതയാലും വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അമ്മയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്കേകാവുന്ന സഹായവും ആശ്വാസവും നമുക്ക് നൽകുന്നവരാകാം. ഈ ലോകം വിട്ടു പോകുമ്പോൾ നസ്രായൻ തന്റെ പ്രാണൻ പകുത്തു നൽകുന്നതോടൊപ്പം ഒരമ്മയെ കൂടി ലോകത്തിന് പ്രദാനം ചെയ്യുന്നുണ്ട്. ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോട് പറയുമ്പോൾ ഈ ലോകത്തിനു കൂടി ഒരു അമ്മയെ നൽകുകയാണ് ചെയ്യുന്നത്. ഈ നസ്രായന്റെ അമ്മ എന്റെയും നിന്റെയും അമ്മയാണ്. ജപമാല എന്ന ആയുധം കൈകളിലേന്തി അമ്മയുടെ കരം പിടിച്ച് ദൈവസ്നേഹത്തിന്റെ മാർഗത്തിലൂടെ നമുക്ക് മുന്നേറാം. Thank you.
മഴവില്ലായി തെളിയും. മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി.